നമ്മൾ അഞ്ച് രൂപന്റെ ചായയും കടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം, കുഴപ്പമില്ല. എന്താണെന്നറിയാം, ഈ ചെറിയ കുറച്ച് നമ്മൾ സാധാരണ കടയിൽ വാങ്ങിയത് കുറച്ച് കൊ- ചെറുതാണ്. പക്ഷെ എന്നാലും ഈ ചായ അഞ്ച് രൂപക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ഇവരോട് ചോദിച്ചു നോക്കാം, ഇനി നമ്മൾ സാധാ ചായ കഴിക്കുന്നതായും വല്ല ഡിഫറെന്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ചേട്ടാ, നമ്മൾ ഓൾറെഡി ഇപ്പോൾ പത്ത് മിനിറ്റ് മുന്നേ ചായ കുടിക്കാണ് കർമാറ ഹോട്ടലിൽ. നമ്മുടെ അഞ്ച് രൂപ ചായയും കടിയെന്ന് കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയാണ്. എ- എങ്ങനെയാണ് നിങ്ങളത് വല്ല ഡിഫറെന്റ് ഉണ്ടോ? നമ്മൾ സാധാരണ ചിലതുണ്ട് പതിനഞ്ച് രൂപയാണ് ചായക്ക്, ചിലത് കടിക്ക് പതിനഞ്ചുണ്ട്, പത്തുണ്ട്. ആ ആ ഉം ഉം വക്കീലന്മാര്.
നമ്മൾ പറഞ്ഞാൽ വേറെ കാര്യം, സ്കൂട്ടറുകളുണ്ട്, പിന്നെ തന്നെ വക്കീലന്മാരുണ്ട്, പോലീസ് വക്കീലൊക്കെ ഉള്ളതാണ്.
ഉം ആ ആ ഉം ഉം ഉം
അവരൊക്കെ ചായ കുടിക്കാൻ പറഞ്ഞാൽ നമുക്ക് ചെറിയ ലാഭം കിട്ടും. എന്നാൽ നമ്മളെ കൂട്ടി നമ്മൾ കൂടുതൽ ലാഭത്തിലല്ല നോക്കുന്നത്, ചെറിയ ലാഭത്തിൽ കച്ചവടം, ചെറിയ ലാഭം.
ഉം ചെറിയ ലാഭത്തിന് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഇത് എത്ര മണിക്കാണ് തുറക്കല്?
ഇത് തുറക്കും പത്ത് മണിക്കാണ്.
രാവിലെ പത്ത് മണി മുതൽ
രാവിലെ പത്ത് മണിക്ക് തുറന്നാൽ ഒരു പത്തര അമ്പതിന് സെറ്റായി കടി അൽമാറത്ത് കയറും.
എല്ലാ ഐറ്റംസും കടികളുണ്ടാവും അല്ലേ?
എല്ലാ ഐറ്റം ആറ് ഐറ്റം ഉണ്ടാവും. ഉള്ളിവട, പരിപ്പ് വട, മുട്ട ബജി, പഴംപൊരി, മുളക് ബജി, ആ ആറ് കടി ഉണ്ടാവും.
മുളക് ബജി
നമ്മൾ മിനിമം ഒരു ആറമ്പത് നമ്മൾ കയ്യിലതാണ്. അന്ന് ഞായറാഴ്ച ആയിട്ട് കുറവാണ്. ഞായറാഴ്ച തുറക്കാറില്ല ഇവിടെ.
തുറക്കാറില്ല.
ഇല്ല, ഒന്ന് തുറന്നതാണ്.
അപ്പൊ പിന്നെന്താ?
എന്താ പാടം നോക്കാം, കച്ചവടം നോക്കട്ടെ.
അത് ശരി, ഞായറാഴ്ച സാധാരണ തുറക്കാറില്ല.
ഇല്ല.
അപ്പൊ ഇനി തുറക്കുവോ?
ആ അതിന് തുറക്കും.
ഇനി നമ്മൾ ചിലപ്പോ വീഡിയോ കണ്ട് കസ്റ്റമർ വരും, അപ്പൊ ഇങ്ങനെ ആ ഞായറാഴ്ച തുറക്കും.
ആ ഞായറാഴ്ച തുറക്കുന്നുണ്ട്.
ഉം. അല്ല, നമ്മൾ ഓൾറെഡി ചായ കുടിച്ചു തന്ന കർമ്മ റോട്ടി തന്നെ. അപ്പൊ ജസ്റ്റ് ഒന്ന് ആ ചായ അടിപൊളി.
ചായ സാറല്ലേ
പിന്നെ കടി, ഈ ചെറിയ കടികളാകുമ്പോൾ എന്താ പ്രത്യേകത എന്നല്ല, നല്ല വേവും, അതിനെ പ്രത്യേകത.
ഉള്ളു വേവും.
സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റി മാറ്റമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഞങ്ങളെ മുട്ട ബജിന് എല്ലാവരും മറ്റേ രണ്ട് വാറ് പത്ത് രൂപ വിൽക്കുമ്പോൾ ഞങ്ങൾ നാല് വാറാക്കിയിട്ട് അഞ്ച് രൂപയായിട്ടാക്കുന്നു.
ഉം.
ഒരു കോഴിമുട്ട നാല് വാറാക്കുന്നു, മറ്റേ രണ്ടാക്കിയിട്ട് പത്ത് രൂപ വെക്കുന്നു.
ആ ഒരു കുഴപ്പമില്ല വിൽക്കുന്നത്
നമുക്ക് ചിലവ് കൂടുതലാണ്. അതായത് നമ്മൾ മാ മറ്റേ ഒറ്റ മാവ് മതി പത്ത് രൂപ ആകുമ്പോൾ. നമ്മൾ രണ്ട് മാവാണ് കൂട്ടുന്നത്. നല്ല രണ്ട് നാല് ഇതാക്കണമല്ലോ. പിന്നെ ദിവസവും ഓയിലും മാറ്റും ഇവിടെ, ഡെയിലും ഓയിലും മാറ്റും.
ഡെയിലി ഓയിൽ മാറ്റും അല്ലേ?
ഇവിടെ ഒരു സാധനം വെക്കൂല.
ഉം.
പിന്നെ പാത്രങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടേ കേൾക്കുന്നു, ഇവിടെ ഒന്നും ചെയ്യില്ല.
അപ്പൊ ഡെയിലി ഓയിൽ മാറ്റുന്നുണ്ട് ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ ആ ഒക്കെ ഉണ്ട്.
ഇവിടെ കോടതിയും പോലീസും ഇതൊക്കെയാണ്. അപ്പൊ അവർക്ക്
ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട്, എല്ലാം അറിയാം.
എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇവർക്ക് ഫ്രഷ് ആയിട്ടുള്ള കൊടുക്കണം.
ആ പക്ഷേ
അതുകൊണ്ട് ഏ,
ഞങ്ങൾ എ വി എസ് സ്കൂൾ വേറെ ഒന്നുണ്ട്, രണ്ട് രൂപയുടെ കടി വേറെ ഉണ്ട്. എ വി എസ് സ്കൂളുടെ ആ രണ്ട് രൂപ കടി, അഞ്ച് രൂപ ചായ, ചെറിയ കടിയാണ്, അഞ്ചിന് ചെറിയ കടിയാണ്.
രണ്ട് രൂപന്റെ ഈ കടി അതിന് കുറച്ച് കൊ- ഉം.
അത് ഞങ്ങൾ എൻ്റെ ഏട്ടനാണ്. അത് അനിയനും ഏട്ടനായിട്ട് എടുക്കും.
ഉം, ഉം. ഞായറാഴ്ച ഉണ്ട് അവിടെ.
അവിടെ ഞായറാഴ്ച ഇല്ല.
ഉം.
അവിടെ തിങ്കളാഴ്ച മറ്റേ വെള്ളിയാഴ്ച ഒഴിവാണ്, ഞായറാഴ്ച ഇടയ്ക്ക് ലീവാണ്.
രണ്ട് രൂപക്ക് കടി അല്ലേ?
ആ രണ്ട് രൂപ കടി, മൂന്നായിരം കടിയുണ്ട്.
എല്ലാ ഐറ്റംസും കടിയുണ്ട്.
മുള്ളിവട, മുട്ട ബജി, പരിപ്പ് വട, രണ്ട് രൂപ കൊടുക്കുന്നത്.
ഉം. ഇത് രണ്ട് രൂപക്ക് കൊടുക്കാം. ഓ, അത് ശരി.
അത് എ വി എസ് സ്കൂളുണ്ട്. ആ പഴയ ഇരുപത്തഞ്ച് വർഷമായ കച്ചവടം. ഞാൻ ഈ ഏട്ടൻ ഒരുമിച്ചിട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് ഇവിടെ കച്ചവടം എല്ലാവർക്കും ഇവിടുന്ന് മാറിയതാണ്.
ആ ആ. ഉം, ഉം.
അവിടെ കച്ചവടം എല്ലായിടത്തും ചായക്കട ആയല്ലോ.
ഉം, അതെ
അപ്പൊ ഞങ്ങളോട് മാറി. ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ ചെറിയ ലെവല് നമ്മളെ മക്കളെ പോറ്റാനുള്ള കഴിവ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
അല്ലേ, പല സ്ഥലത്തും പതിനഞ്ച് ഇരുപതിനൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട്,
അതാണ് നോക്കുന്നത്. അപ്പൊ ഇതിനൊന്നും നിങ്ങൾക്ക് ലാഭം ചെറിയ ലാഭം മതി, അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ അല്ലേ?
ചെറിയ ലാഭം. ആ അതേ ഉള്ളൂ.
ഉം. അപ്പൊ ഏതായാലും ഓക്കെ, thank you. അപ്പൊ നമ്മൾ അപ്പൊ ആദ്യമായിട്ട് ഒരു ഞാൻ ഇവിടെ പൊന്നാനി എപ്പോഴും വരുന്ന ആളാണ്, പക്ഷെ അപ്പൊ ഇന്ന് ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്.
ആ ആയിക്കോട്ടെ.
Okay okay.